പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്രമിന്റെ വീട്ടിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. വിക്രമിന്റെ അമ്മ കാശിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്ന് തന്റെ തനിസ്വരൂപം പുറത്തെടുത്തുകൊണ്ട് തിരിച്ചടിക്കാൻ വിക്രമിന്റെ സഹോദരി തയ്യാറാകുന്നു. മാത്രവുമല്ല, എൻ്റെ ഭർത്താവിൻ്റെ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും, അത് ചോദ്യം ചെയ്യുന്നതിനൊന്നും നിങ്ങൾക്ക് അവകാശം ഇല്ല എന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നത്. കാര്യങ്ങൾ ഇതോടെ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുക്കുകയാണ് വേദ. ഇതിനിടയിലാണ് വിക്രം വീണ്ടും ഗുണ്ടാപ്പണി നടത്തി എന്നുള്ള കാര്യം വേദ അറിയാനിടയാകുന്നത്. പക്ഷേ വിക്രം ഞാൻ ആരെയും ആക്രമിച്ചതല്ല, അവരിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത് എന്നും വേദ എന്നെ വിശ്വസിക്കണം എന്നും പറഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ച് പോവുകയാണ് വേദ ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് വരുന്നത്. വേദ കാര്യങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയും ചതി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ മുൻപിലേക്ക് നീക്കുകയും ചെയ്തതിനെ തുടർന്ന് വിക്രത്തിന്റെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.